നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ സിപിഎം തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും നിരന്തരം നടത്തിക്കൊണ്ടിരുന്ന കള്ളപ്രചരണങ്ങൾക്ക് ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് കോർപ്പറേഷനിലെ മിന്നുന്ന വിജയമെന്ന് യുഡിഎഫ്.
സിപിഎമ്മിനെ മാത്രം പേരെടുത്ത് പറഞ്ഞായിരുന്നു യുഡിഎഫിന്റെ പത്രസമ്മേളനം. നിരന്തരം കോർപ്പറേഷനിലെ യുഡിഎഫ് ഭരണസമിതിക്കെതിരെ ഒരു ഭാഗത്ത് പാർട്ടിക്കാരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചും മറുഭാഗത്ത് സർക്കാരിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഞെരുക്കിയും കോർപ്പറേഷന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണ് സിപിഎം ശ്രമിച്ചത്. ഇതിനെയെല്ലാം അതിജീവിച്ച് 700 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. അക്കാര്യങ്ങളൊക്കെ അക്കമിട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അത് ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പുറത്തു വന്നതെന്ന് യുഡിഎഫ് നേതാക്കന്മാർ പറഞ്ഞു.
കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ പ്രചണ്ഡമായി നിരന്തരമായ പ്രചരണം, പ്രത്യേകിച്ച് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ അതിലിടപെടുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നത് കോർപ്പറേഷൻ കൗൺസിലിലെ അംഗങ്ങളാണ്. എന്നാൽ കോർപ്പറേഷൻ കൗൺസിലിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ, അത് സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സുകന്യ ടീച്ചർ ആണ് പാർട്ടി നേതാവ്. അവരുൾപ്പെടെയുള്ള ആളുകൾ അത്തരം ആരോപണങ്ങൾ ഭരണസമിതിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല. എന്നാൽ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ തന്നെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ കുറേ മുമ്പ് തന്നെ ഞങ്ങളിത് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കും എന്ന വാശിയോടുകൂടി നട്ടാൽ മുളക്കാത്ത നുണകൾ പ്രചരിപ്പിച്ചാണ് ഭരണസമിതിക്കെതിരെ സമരത്തിനും അതുപോലെ തന്നെ പ്രചരണത്തിനും കോപ്പുകൂട്ടിയത്. അതൊന്നും ഫലിക്കുന്നില്ല എന്ന് വന്നപ്പോഴാണ് അവസാന ഘട്ടത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ചത് മുഴുവൻ വികസനങ്ങളാണ്. ചെയ്ത കാര്യങ്ങൾ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ചെയ്ത നല്ല കാര്യങ്ങൾ, അതിൻ്റെ ഗുണഭോക്താക്കളായ ജനങ്ങൾ എല്ലാ തലത്തു നിന്നും ഭരണസമിതിയെ ശ്ലാഘിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടായപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രവർത്തനം എത്രയായാലും വിജയിക്കില്ല എന്ന് ബോധ്യമായപ്പോഴാണ് പിന്നീട് അവസാനത്തെ ഘട്ടത്തിൽ ഒരു AI വീഡിയോയുമായിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
അധികാരവും സാമ്പത്തിക ശേഷിയും ഉപയോഗിച്ച് വലിയ എഐ വീഡിയോകൾ ഇറക്കി കോർപ്പറേഷൻ ഭരണം പിടിച്ച് കണ്ണൂരിനെ സിംഗപ്പൂറാക്കാൻ ഇറങ്ങിത്തിരിച്ച സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം പഞ്ചായത്തിലും വാർഡിൽ പോലും ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഉത്തരത്തിലുള്ളതും കഷ്ടത്തിലുള്ളതും പോകുന്ന ദയനീയ സ്ഥിതിയിലാണ് സിപിഎം എത്തിപ്പെട്ടിരിക്കുന്നത്. ബിജെപി, എസ്ഡിപിഐ പോലുള്ള വർഗീയ കക്ഷികളുമായി രഹസ്യ ധാരണകളും തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കിയതായി യുഡിഎഫ് നേതാക്കന്മാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുൻ മേയറും യുഡിഎഫ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനുമായ advocate T O Mohanan, general convener M P Muhammad Ali, Suresh Babu Elayavoor, Rahul Kayakkal എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.